ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് wanted manager, salesman, sales woman for a newly opening bakery in Nattakam. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് നേരിട്ട് തന്നെ അറിയാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പത്തനംതിട്ടയിലെ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സർവീസ് സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. ടേബിൾ ഹാൻഡ്ലിംഗ് ആണ്. പത്തനംതിട്ട ഭാഗത്തുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഉണ്ടാവും, അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഡെലിവറി ജോബാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി 14,000 രൂപയാണ്. ലൊക്കേഷൻ ഫോർട്ട് കൊച്ചി. ഡ്യൂട്ടി 9 മണിക്കൂറാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, പത്തനംതിട്ട ഓണത്തിന് രോഗി പരിചരണത്തിനും അമ്മയ്ക്ക് കൂട്ടായുമുള്ള ലീവ് വേക്കൻസിലേക്ക് ലേഡീസിനെയാണ് ആവശ്യമുള്ളത്. ദിവസക്കൂലി 850 രൂപയാണ്. പരിസര പ്രദേശത്തുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ജ്വല്ലറിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് വന്നിട്ട് 1 ഇയർ ടു ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് അവൈലബിൾ ആണ്. 25 മുതൽ 35 വരെയാണ് സാലറി. തൃശ്ശൂരാണ് ലൊക്കേഷൻ. 10 മണി മുതൽ 7 മണി വരെ ടൈം വരുന്നത്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി തന്നെ കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.